നമ്മുടെ ഫോണിൽ ധാരാളം ആപ്പുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ചില ആപ്പുകളൊക്കെ കുറച്ച് സമയത്തേക്കോ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളിലേക്കോ ഒന്ന് ഡിസ്കണക്ട് ചെയ്ത് വെച്ചാൽ മതിയായിരുന്നു എന്ന് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് അല്ലേ? കാരണം അതിൽ നിന്ന് ഒരുപാട് പരസ്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് മെസ്സേജുകളൊക്കെ വന്നിട്ട് നമുക്ക് ശല്യമാവാറുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചില ആപ്പുകളെ മാത്രം ഡിസ്കണക്ട് ചെയ്തുകൊണ്ട് ഫോണിലെ മറ്റുള്ള ആപ്പുകളെ ഉപയോഗിക്കാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇത്തരത്തിൽ നമ്മൾ ഡിസ്കണക്ട് ചെയ്യുമ്പോൾ മറ്റുള്ള ആപ്പുകളൊക്കെ കണക്റ്റഡ് തന്നെ ആയിരിക്കും. അപ്പോൾ അവ ഉപയോഗിക്കാം. അതേപോലെ ഇൻകമിങ് ഔട്ട് ഗോയിങ് കോളുകളൊക്കെ ചെയ്യാനും സാധിക്കുന്നതാണ്. വീണ്ടും നമുക്ക് ആവശ്യം വരുമ്പോൾ ഈ ഡിസ്കണക്ട് ചെയ്ത ആപ്പുകളൊക്കെ കണക്ട് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ വീഡിയോയ്ക്ക് മറക്കാതെ ഒരു ലൈക്ക് കൊടുത്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബിൽ പ്രസ് ചെയ്തുകൊണ്ട് അടുത്ത് വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ വീഡിയോകളൊക്കെ വളരെ പെട്ടെന്ന് യൂട്യൂബിൻ്റെ ഹോം സ്ക്രീനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ പ്രയോജനപ്പെടണമെങ്കിൽ വീഡിയോയ്ക്ക് താഴെയായി കാണുന്ന ഈ ഒരു ഷെയർ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലൂടെയുമൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് അവർക്കൊക്കെ ഷെയറും ചെയ്യാം. ഫോൺ സെറ്റിംഗ്സിനെ സംബന്ധിച്ച ധാരാളം വീഡിയോകൾ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളുടെ പ്ലേലിസ്റ്റിന്റെ തമ്പനിൽ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഈ കാണുന്ന ലിങ്കിൽ പ്രസ് ചെയ്തുകൊണ്ടോ യൂസ്ഫുള്ളായ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. എങ്കിലൊക്കെ ചില ആപ്പുകളുടെ മാത്രം നെറ്റ് കണക്ഷൻ എങ്ങനെ ഓഫ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യണം. അതിനായിട്ട് ഞാൻ എൻ്റെ ഫോണിൻ്റെ സെറ്റിങ്സ് ഐക്കണിൽ പ്രസ് ചെയ്തുകൊണ്ട് അത് ഓപ്പൺ ചെയ്യുന്നു. അങ്ങനെ സെറ്റിങ്സിൻ്റെ ഹോം പേജ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. എൻ്റെ ഫോണിൽ സെറ്റിങ്സിൻ്റെ ഈ ഒരു സ്ക്രീനിൽ നിന്ന് മൂന്ന് രീതിയിൽ ഓരോ ആപ്പുകളുടെയും നെറ്റുകൾ ഡിസേബിൾ ചെയ്യാനുള്ള സ്ക്രീനിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ രീതികളും തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. കാരണം ചില ഫോണുകളിൽ എല്ലാ രീതികളും ഉണ്ടാവില്ല, ഒരു മെത്തേഡൊക്കെ കാണുകയുള്ളൂ. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാം. ആദ്യത്തെ രീതി ഞാൻ കാണിക്കാം. അതിനായിട്ട് സ്ക്രീന് കുറച്ച് മുകളിലേക്ക് നീക്കുകയാണ്. ഇപ്പൊ സ്ക്രീനിന്റെ നടുവിലായിട്ട് ആപ്സ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ. ചില ഫോണുകളിൽ ആപ്പ് മാനേജ്മെന്റ് എന്നായിരിക്കും ഇവിടെ കാണുക, അല്ലെങ്കിൽ ഇതേപോലെ ആപ്സ് എന്ന് കാണാം. എന്തായാലും അതിൽ പ്രസ് ചെയ്ത് നമ്മൾ ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഈ ആപ്സ് എന്നതിൻ്റെ നേരെ റൈറ്റ് സൈഡിൽ ഒരു ചെറിയ ആരോ കാണുന്നുണ്ടല്ലോ, അതിൽ പ്രസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ആപ്സ് എന്ന് കാണുന്ന ഈ ഭാഗത്ത് തന്നെ പ്രസ് ചെയ്തുകൊണ്ടോ നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ ഏറ്റവും മുകളിൽ തന്നെ എൻ്റെ ഫോണിൽ ആപ്പ് മാനേജ്മെന്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പം ഞാൻ അതിൽ ടച്ച് ചെയ്യുന്നു. അങ്ങനെ അത് പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതാ ഇവിടെ കണ്ടില്ലേ, നമ്മുടെ ഫോണിലെ എല്ലാ ആപ്പുകളും തന്നെ കാണാം. അപ്പം ഞാൻ സ്ക്രീന് മുകളിലേക്ക് നീക്കുന്നു. അപ്പം ഇതിൽ ഏത് ആപ്പുകളാണോ നമുക്ക് നെറ്റ് ഓഫ് ചെയ്യേണ്ടത് അതൊക്കെ ഓപ്പൺ ചെയ്തുകൊണ്ട് നമുക്ക് നെറ്റ് ഡിസേബിൾ ചെയ്യാം. ഞാൻ ആദ്യം ഇവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് അതിൻ്റെ നെറ്റ് ഓഫ് ചെയ്ത് കാണിക്കാം. അതിനായി ഇതാ ഇവിടെ വാട്സപ്പ് കാണുന്നുണ്ടല്ലോ, അതിൽ പ്രസ് ചെയ്ത് ഞാൻ ഓപ്പൺ ചെയ്യുന്നു. അങ്ങനെ വാട്സപ്പിന്റെ സ്ക്രീൻ ഇവിടെ ഓപ്പൺ ആയി കഴിഞ്ഞു. ഇനി സ്ക്രീനിന്റെ നടുവിലായിട്ട് ഇവിടെ ഡേറ്റ യൂസേജ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ. അപ്പൊ നെറ്റ് ഡിസേബിൾ ചെയ്യാനായിട്ട് ഏതൊരു ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴും അതിലെ ആ ഡേറ്റ യൂസേജ് എന്ന ഓപ്ഷൻ ഇതുപോലെ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ താഴെയായിട്ട് ഡിസേബിൾ മൊബൈൽ ഡേറ്റ എന്നൊരു ഓപ്ഷനും ഡിസേബിൾ വൈഫൈ എന്ന ഓപ്ഷനും കാണുന്നുണ്ടല്ലോ. ഇതിൽ ഡിസേബിൾ മൊബൈൽ ഡേറ്റ എന്നതിന്റെ നേരെ റൈറ്റ് സൈഡിലായി കാണുന്ന ഈ ഒരു ബട്ടണെ നമ്മൾ പ്രസ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഡേറ്റ ഡിസേബിൾ ആവുകയാണ് ചെയ്യുക, അതായത് ഓഫ് ആവുകയാണ് ചെയ്യുക. ഇനി അതിന്റെ താഴെയുള്ള ഡിസേബിൾ വൈഫൈ എന്നതിന്റെ റൈറ്റ് സൈഡിലുള്ള ഈ ബട്ടൺ പ്രസ് ചെയ്ത് ഓൺ ചെയ്താലോ, നിങ്ങൾ വൈഫൈ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ബട്ടൺ ഓൺ ചെയ്യുന്നത് വഴി വൈഫൈ ഓഫ് ആവുകയാണ് ചെയ്യുക. അതായത് ഈ രണ്ട് ബട്ടണുകളും നമ്മൾ ഓൺ ചെയ്യുമ്പോൾ നെറ്റ് ഓഫ് ആകും, അതേപോലെ വൈഫൈയും ഓഫ് ആകും. അപ്പൊ നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റ മാത്രം ഓഫ് ചെയ്താൽ മതിയെങ്കിൽ അതിന്റെ റൈറ്റ് സൈഡിലുള്ള ഈ ബട്ടണിൽ പ്രസ് ചെയ്ത് സെലക്ട് ചെയ്യുക. ഇനി വൈഫൈയും കൂടി ഓഫ് ചെയ്യണമെങ്കിൽ അതിന്റെ റൈറ്റ് സൈഡിലുള്ള ബട്ടണിലും പ്രസ് ചെയ്ത് സെലക്ട് ചെയ്യുക. അത് നിങ്ങളുടെ ചോയ്സ് ആണ്. അപ്പൊ ഞാൻ മൊബൈൽ ഡാറ്റയുടെയും വൈഫൈയുടെയും റൈറ്റ് സൈഡിലുള്ള ആ ബട്ടണുകളിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ വാട്സപ്പിന്റെ നെറ്റ് കണക്ഷനും വൈഫൈയും ഓഫ് ആയി കഴിഞ്ഞു. ഇനി ഞാൻ ബാക്ക് അടിക്കുന്നു. അങ്ങനെ ബാക്ക് അടിച്ച് സെറ്റിംഗ്സിന്റെ ഹോം സ്ക്രീനിൽ തന്നെ എത്തിയിരിക്കുന്നു. ഞാനിവിടെ ആപ്സ് എന്ന ഈ ഒരു ഓപ്ഷനിൽ പ്രസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടാണല്ലോ വാട്സപ്പിന്റെ നെറ്റ് കണക്ഷൻ ഓഫാക്കി കാണിച്ചത്. എന്നാൽ ഈ ഒരു ഓപ്ഷന് പകരം മറ്റൊരു ഓപ്ഷൻ ഇവിടെയുണ്ട്. അപ്പൊ ഞാൻ സ്ക്രീനിനെ താഴേക്കൊന്ന് നീക്കുകയാണ്. ഇപ്പൊ സ്ക്രീനിന്റെ ഏറ്റവും മുകളിൽ തന്നെ രണ്ടാമതായിട്ട് മൊബൈൽ നെറ്റ്വർക്ക് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ നടുവിലായിട്ട് ഡേറ്റ യൂസേജ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിനെ ഞാൻ കുറച്ച് മുകളിലേക്ക് നീക്കുന്നു. ഇപ്പോൾ ഇവിടെയും എൻ്റെ ഫോണിലെ ആപ്പുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു നാലഞ്ച് ആപ്പുകളെ കാണുന്നുള്ളൂ. അതിൻ്റെ താഴെ വ്യൂ മോർ എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാൻ പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ പ്രസ് ചെയ്തപ്പോൾ എൻ്റെ ഫോണിലെ എല്ലാ ആപ്പുകളും ഉള്ള ഞാൻ നേരത്തെ കാണിച്ച അതേ സ്ക്രീനിൽ തന്നെ ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലും എല്ലാ ആപ്പുകളും കാണുന്ന ഈ ഒരു സ്ക്രീനിലേക്ക് എത്താവുന്നതാണ്. ഞാൻ നേരത്തെ വാട്സപ്പ് ഡിസേബിൾ ചെയ്ത് കാണിച്ചില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെയും ആപ്പുകളെ ഡിസേബിൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാൻ ഇവിടെ അത് ചെയ്ത് കാണിച്ച് ആവർത്തിക്കുന്നില്ല, പകരം ബാക്ക് അടിക്കുന്നു. ഈ സ്ക്രീനിലെ ആ വ്യൂ മോർ എന്നതിൽ പ്രസ് ചെയ്താണല്ലോ എല്ലാ ആപ്പുകളും നമ്മൾ ഓപ്പൺ ചെയ്തത്. ഇപ്പൊ ഇവിടെ ഏറ്റവും താഴെയായിട്ട് നെറ്റ്വർക്ക് ആക്സസ് എന്ന് കാണുന്നുണ്ടല്ലോ, അതിൽ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആപ്പുകളുടെ നെറ്റ് ഓഫ് ചെയ്യാം. അപ്പൊ ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ എല്ലാ ആപ്പുകളും ഓപ്പൺ ആയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ഓരോ ആപ്പുകളും പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ വരുന്ന ഓപ്ഷനുകളിൽ മാറ്റമുണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ കാണിക്കാം. ഞാൻ സ്ക്രീനിന് മുകളിലേക്കൊന്ന് നീക്കുന്നു. ഇനി ഇവിടെ ഫേസ്ബുക്കിന്റെയും ഫ്ലിപ്കാർട്ടിന്റെയും ആപ്പുകൾ കാണുന്നുണ്ടല്ലോ, അത് ഞാനൊന്ന് ഓഫ് ചെയ്ത് കാണിക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ ആ ഫേസ്ബുക്കിന്റെ ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. അങ്ങനെ അതിൽ പ്രസ് ചെയ്തത് തന്നെ ഇപ്പൊ സ്ക്രീനിന്റെ താഴെ ഒരു ബോക്സ് ആണ് ഓപ്പൺ ആയിരിക്കുന്നത്. അതിൽ നാല് ഓപ്ഷനുകളും കാണുന്നുണ്ട്. അതിൽ ഏറ്റവും മുകളിലായിട്ടുള്ള വൈഫൈ ആൻഡ് മൊബൈൽ ഡാറ്റ എന്ന ഓപ്ഷന്റെ റൈറ്റ് സൈഡിലുള്ള സർക്കിൾ എനേബിൾ ആയും കിടക്കുന്നുണ്ട്. അപ്പൊ ഇത് എനേബിൾ ആയി കിടക്കുമ്പോൾ വൈഫൈയും മൊബൈൽ ഡാറ്റയും ഓൺ ആയിരിക്കും.
ഇനി ഇതിന് താഴെയുള്ള വൈഫൈയുടെ സർക്കിളാണ് നമ്മൾ എനേബിൾ ചെയ്യുന്നതെങ്കിൽ വൈഫൈ മാത്രം ഓൺ ആയിരിക്കും. ഇനി അതിന് താഴെയുള്ള മൊബൈൽ ഡേറ്റയുടെ സർക്കിളാണ് നമ്മൾ പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുന്നതെങ്കിൽ മൊബൈൽ ഡേറ്റ മാത്രം ഓൺ ആയിരിക്കും. എന്നാൽ നാലാമത്തെ ഓപ്ഷനായ ഡിസേബിൾ നെറ്റ്വർക്ക് ആക്സസ് എന്നതിൻ്റെ സർക്കിളിൽ പ്രസ് ചെയ്ത് നമ്മൾ എനേബിൾ ചെയ്താൽ മൊബൈൽ ഡേറ്റയും വൈഫൈയും ഓഫ് ആയിരിക്കും. കാരണം ആ ഓപ്ഷനിൽ തന്നെ അത് പറയുന്നുണ്ട് ഡിസേബിൾ ആണെന്ന്. അപ്പൊ ഇതാണ് ഈ ബോക്സിലെ ഓപ്ഷനുകളിലുള്ള ചെറിയ മാറ്റം. എന്നാൽ ഞാൻ നേരത്തെ വാട്സപ്പ് ഓഫ് ചെയ്ത് കാണിച്ചില്ലേ, അവിടെ ആ രണ്ട് ഓപ്ഷനുകളും നമ്മൾ പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുമ്പോഴാണ് ഓഫ് ആകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ഭാഗങ്ങളും ഒന്നുകൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അപ്പൊ ഫേസ്ബുക്കിന്റെ വൈഫൈയും മൊബൈൽ ഡേറ്റയും ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന ഡിസേബിൾ നെറ്റ്വർക്ക് ആക്സസ് എന്നതിന്റെ റൈറ്റ് സൈഡിലുള്ള ആ സർക്കിളിൽ പ്രസ് ചെയ്ത് ഞാനത് എനേബിൾ ചെയ്യുന്നു. അങ്ങനെ ഫേസ്ബുക്ക് ഓഫായി. ഇനി അടുത്തതായിട്ട് ആ ഫ്ലിപ്കാർട്ടിന്റെ ഓപ്ഷനിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. നേരത്തെ ചെയ്ത പോലെ തന്നെ ഡിസേബിൾ നെറ്റ്വർക്ക് ആക്സസ് എന്നതിന്റെ ആ ബട്ടണിൽ പ്രസ് ചെയ്ത് അതും എനേബിൾ ചെയ്യുന്നു. അങ്ങനെ ഫ്ലിപ്കാർട്ടും ഓഫായി. ഇനി ഞാൻ ബാക്ക് അടിച്ചിട്ട് എൻ്റെ ഫോണിന്റെ ഹോം സ്ക്രീനിൽ തന്നെ എത്തുന്നു. ഇനി ഞാൻ ആ ഫ്ലിപ്കാർട്ടിന്റെ ഐക്കണിൽ പ്രസ് ചെയ്ത് അത് ഓപ്പൺ ചെയ്യുകയാണ്. പക്ഷേ ഇവിടെ അത് ഓപ്പൺ ആകുന്നതിന് പകരം സ്ക്രീനിന്റെ നടുവിലായിട്ട് ഒരു ബോക്സ് ഓപ്പൺ ആയിട്ടുണ്ട്. അതിൽ നെറ്റ്വർക്ക് ഡിസേബിൾഡ് ഫോർ ഫ്ലിപ്കാർട്ട് എന്ന് കാണിച്ചിട്ടുമുണ്ട്. ഇനി എനിക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ എനിക്ക് ഫ്ലിപ്കാർട്ടിന്റെ നെറ്റ് ഓൺ ആക്കാവുന്നതാണ്. അതിനായിട്ട് ഈ ബോക്സിന്റെ റൈറ്റ് സൈഡിൽ താഴെയായിട്ട് എനേബിൾ എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ടിന്റെ നെറ്റ് ഓൺ ആകും. അപ്പൊ ഞാൻ ആ എനേബിൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്ത് അതിന്റെ നെറ്റ് ഓൺ ആക്കുകയാണ്. ഇപ്പൊ കണ്ടില്ലേ, ഫ്ലിപ്കാർട്ട് ഇവിടെ ഓപ്പൺ ആയി കഴിഞ്ഞു. ഇനി ഞാൻ ബാക്ക് അടിക്കുകയാണ്. ഇനി വാട്സപ്പും ഞാൻ ഓഫ് ചെയ്തിരുന്നല്ലോ, അപ്പോൾ വാട്സപ്പിന്റെ ഐക്കണിൽ ഞാൻ പ്രസ് ചെയ്ത് അത് ഓപ്പൺ ചെയ്യുന്നു. സ്ക്രീനിന്റെ ഏറ്റവും മുകളിലായിട്ട് സോണി മാർട്ടിൻ എന്ന് കാണുന്നില്ലേ, അതിൽ ഞാൻ പ്രസ് ചെയ്ത് അത് ഓപ്പൺ ചെയ്യുന്നു. ഇത് എൻ്റെ തന്നെ മറ്റൊരു ഫോണാണ്. അപ്പോൾ ഇതിൽ ഞാനൊരു ഹായ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ സെൻഡ് ചെയ്തെങ്കിലും ഇവിടെ ഹായ് എന്നതിൻ്റെ റൈറ്റ് സൈഡിൽ ടിക്ക് കാണുന്നില്ല, അതായത് അത് സെൻഡ് ആയിട്ടില്ല. നെറ്റ് ഓഫ് ആയതുകൊണ്ട് അത് സെൻഡ് ആകാതെ കിടക്കുകയാണ്. ഇനി വീണ്ടും ഞാൻ നെറ്റ് ഓൺ ആക്കുകയാണെങ്കിൽ അത് സെൻഡ് ആകുന്നതാണ്. ഇനി അതിൻ്റെ മുകളിൽ ഒരു P D F file download ആകാതെ കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഞാൻ അതിൻ്റെ ആ ഡൗൺലോഡ് ഐക്കണിൽ പ്രസ് ചെയ്യുകയാണ്. പക്ഷേ എത്ര പ്രസ് ചെയ്തിട്ടും നെറ്റ് ഓഫ് ആയതുകൊണ്ട് അത് ഡൗൺലോഡ് ആകുന്നില്ല. ഇനി ഞാൻ ബാക്ക് അടിച്ച് ഫോണിൻ്റെ ഹോം സ്ക്രീനിൽ തന്നെ എത്തുന്നു. ഇനി വാട്സപ്പും ഫേസ്ബുക്കും ഏതൊക്കെ സെറ്റിങ്സുകൾ ഓപ്പൺ ചെയ്താണോ ഞാൻ അവയുടെ നെറ്റ് ഓഫ് ആക്കിയത് അതേ സെറ്റിങ്സുകൾ ഓപ്പൺ ചെയ്തുകൊണ്ട് അവയുടെ നെറ്റ് ഞാൻ വീണ്ടും ഓൺ ആക്കുകയാണ്. എന്നിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ഞാനത് വർക്ക് ചെയ്യിച്ചും കാണിക്കാം. അപ്പം ഞാൻ സെറ്റിങ്സിന്റെ ഐക്കണിൽ പ്രസ് ചെയ്ത് അത് ഓപ്പൺ ചെയ്യുന്നു. ഇനി സ്ക്രീനിന്റെ മുകളിൽ തന്നെയുള്ള മൊബൈൽ നെറ്റ്വർക്ക് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഈ ഓപ്ഷനിലൂടെ പോയിട്ടാണല്ലോ ഞാൻ ഫേസ്ബുക്ക് ഓഫ് ചെയ്തത്.
ഇനി സ്ക്രീനിന്റെ നടുവിലായിട്ടുള്ള ഡേറ്റ യൂസേജിൽ പ്രസ് ചെയ്യുന്നു. വന്നിരിക്കുന്ന സ്ക്രീനിനെ മുകളിലേക്ക് നീക്കിയിട്ട് ഏറ്റവും താഴെയായിട്ടുള്ള നെറ്റ്വർക്ക് ആക്സസ് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. അങ്ങനെ എല്ലാ ആപ്പുകളുമുള്ള ഈ സ്ക്രീനിലെ ഫേസ്ബുക്കിന്റെ ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ താഴെ വന്നിരിക്കുന്ന ബോക്സിൽ ഞാൻ നേരത്തെ സെലക്ട് ചെയ്ത ഡിസേബിൾ നെറ്റ്വർക്ക് ആക്സസ് തന്നെയാണ് ഇവിടെ ഇപ്പോൾ എനേബിൾ ആയി കിടക്കുന്നത്. അതായത് ഫേസ്ബുക്കിന്റെ നെറ്റ് ഞാൻ നേരത്തെ ഓഫ് ചെയ്ത ഓപ്ഷൻ ആണല്ലോ ഇത്. പക്ഷേ ഈ ബോക്സിൽ ആദ്യം സെലക്ട് ആയി കിടന്നിരുന്നത് ഏതാണ്? വൈഫൈ ആൻഡ് മൊബൈൽ ഡാറ്റ എന്ന ഓപ്ഷനാണ്. അപ്പൊ അത് വീണ്ടും സെലക്ട് ചെയ്യുമ്പോൾ നെറ്റും വൈഫൈയും ഓൺ ആകുന്നതാണ്. അപ്പൊ ഞാൻ അതിന്റെ സർക്കിളിൽ പ്രസ് ചെയ്ത് അത് എനേബിൾ ചെയ്യുന്നു. അങ്ങനെ ഫേസ്ബുക്ക് ഇപ്പോൾ ഓൺ ആയി കഴിഞ്ഞു. ഞാൻ ഇനി ബാക്ക് അടിച്ച് സെറ്റിംഗ്സിന്റെ ഹോം സ്ക്രീനിൽ തന്നെ എത്തുന്നു. ഇനി സ്ക്രീനിനെ മുകളിലേക്ക് നീക്കിയിട്ട് ഇതാ ഇവിടെ കാണുന്ന ആപ്സ് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഈ ഓപ്ഷൻ പ്രസ് ചെയ്ത് മുന്നോട്ട് പോയിട്ടാണല്ലോ ഞാൻ വാട്സപ്പിന്റെ നെറ്റ് ഓഫ് ആക്കിയത്. അങ്ങനെ അതിൽ പ്രസ് ചെയ്തപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ ഏറ്റവും മുകളിലായിട്ടുള്ള ആപ്പ് മാനേജ്മെന്റിൽ പ്രസ് ചെയ്യുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ എത്തിയിരിക്കുന്ന എല്ലാ ആപ്പുകളുമുള്ള ഈ സ്ക്രീനിലെ വാട്സപ്പിന്റെ ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഇനി ഡേറ്റ യൂസേജിൽ പ്രസ് ചെയ്യുന്നു. അപ്പൊ ഞാൻ നേരത്തെ വാട്സപ്പിന്റെ നെറ്റ് ഓഫ് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്തിട്ട disable mobile data, disable wifi തുടങ്ങിയ ഓപ്ഷനുകൾ ഇവിടെ എനേബിൾ ആയിട്ട് താഴെ കാണുന്നുണ്ട്. അപ്പൊ ഇതിനെ പഴയ പോലെ തന്നെ ഞാൻ ഡിസേബിൾ ആക്കിക്കൊണ്ട് വാട്സപ്പിന്റെ നെറ്റ് ഓൺ ആക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ ആ രണ്ട് ഓപ്ഷനുകളുടെ ആ ബട്ടണുകളിൽ പ്രസ് ചെയ്തുകൊണ്ട് അത് ഡിസേബിൾ ചെയ്യുന്നു. അങ്ങനെ വാട്സപ്പ് വീണ്ടും ഓൺ ആയി. ഇനി ഞാൻ ബാക്ക് അടിച്ച് ഹോം സ്ക്രീനിൽ തന്നെ എത്തുന്നു. ഇനി ഞാൻ വാട്സപ്പിന്റെ ഐക്കണിൽ പ്രസ് ചെയ്ത് അത് ഓപ്പൺ ചെയ്യുന്നു. ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്ത എൻ്റെ മറ്റൊരു ഫോണിന്റെ കോണ്ടാക്ട് തന്നെ ഇവിടെ വീണ്ടും ഓപ്പൺ ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ കണ്ടില്ലേ, ഞാൻ നേരത്തെ ഹായ് എന്ന് അയച്ചപ്പോൾ അതിന്റെ റൈറ്റ് സൈഡിൽ ടിക്ക് മാർക്ക് വന്നിരുന്നില്ല. പക്ഷെ ഇപ്പൊ അത് ഇവിടെ വന്നിട്ടുണ്ട്. കാരണം വാട്സപ്പിന്റെ നെറ്റ് ഇപ്പോൾ ഓൺ ആണല്ലോ, അതുകൊണ്ട് അത് സെൻഡ് ആയിട്ടുണ്ട്. ഇനി അതിന് മുകളിലുള്ള പി ഡി എഫ് ഫയൽ നേരത്തെ ഞാൻ ഡൗൺലോഡ് ചെയ്യാൻ നോക്കിയപ്പോൾ അത് ഡൗൺലോഡ് ആയില്ലല്ലോ. ഇപ്പൊ ഞാൻ അത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ വാട്സപ്പിന്റെ നെറ്റ് ഓൺ ആയതുകൊണ്ട് അതിപ്പോ ഡൗൺലോഡ് ആകുന്നു. അങ്ങനെ അത് ഡൗൺലോഡ് ആയി കഴിഞ്ഞു. ഇനി ഞാൻ അതിൽ പ്രസ് ചെയ്ത് അത് ഓപ്പൺ ചെയ്യുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ രീതിയിൽ നമ്മുടെ ഫോണിലെ ചില ആപ്പുകളെ മാത്രം നമുക്ക് ഓഫും ചെയ്യാം, പിന്നീട് അത് ഓണും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ Flames and Happiness നിന്ന് ബൈ.